ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഫ്ലാറ്റ് നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് ഫ്ലാറ്റ് നെക്ക്. ഞാൻ കട്ട് ചെയ്ത് തയ്ച്ചിരിക്കുന്ന ഒരു ഫ്ലാറ്റ് നെക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഫ്ലാറ്റ് കോളർ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്, ഇങ്ങനെ ഒരു ഫ്ലാറ്റ് കോളർ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന്, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്ന രീതി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് കോളർ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ള കാര്യം ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അത് കടലാസിലാണ് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ഫ്ലാറ്റ് കോളർ. ഇതാണ് ഫ്ലാറ്റ് കോളർ. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ള വിവരം ഞാനൊരു പേപ്പറിൽ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഒരു പേപ്പർ സ്പ്രേ ആണെന്ന് സങ്കല്പിക്കാം. ഒരു പേപ്പർ സ്പ്രേ എടുക്കുക, ഇങ്ങനെ നമ്മൾ മടക്കി ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ മടക്കി ഇത് പേപ്പർ സ്പ്രേ ആണെന്ന് സങ്കല്പിക്കാം. അതിനുശേഷം നമ്മൾ ഒരു ലൈൻ ഇങ്ങനെ നമ്മൾ വരയ്ക്കുക. ഇത് ഷോൾഡർ ലൈനാണ്. ഇത് ഷോൾഡർ ലൈനാണ്. നമ്മൾ കട്ട് ചെയ്യുന്ന ടോപ്പിൻ്റെ ആണെങ്കിലോ ബ്ലൗസിൻ്റെ ആണെങ്കിലോ ഏതിൻ്റെ ആണെങ്കിലും ഷോൾഡർ ലൈനാണെന്ന് സങ്കല്പിക്കുക. അവിടെ നമ്മൾ കഴുത്തിൻ്റെ അളവ്, ഇപ്പോൾ ഞാൻ കട്ട് ചെയ്ത ആ ഫ്ലാറ്റ് നെക്കിൻ്റെ അളവ് 15 ഇഞ്ചാണ്. 15 ഇഞ്ചാണ് കഴുത്തിൻ്റെ അളവ്. അപ്പോൾ അതിൻ്റെ 15 ഇഞ്ചിൻ്റെ കോളർ എങ്ങനെയാണ് കട്ട് ചെയ്തതെന്നാണ് ഞാൻ കാണിക്കുന്നത്. അതേ മെത്തേഡ് തന്നെ ഏത് ഫ്ലാറ്റ് കോളർ കട്ട് ചെയ്യുമ്പോഴും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ 15 ഇഞ്ചാണ് കഴുത്ത്. ആ കഴുത്തിൻ്റെ ഈ ഷോൾഡർ ലൈനിൽ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് അതിൻ്റെ 1/5-ൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ചാണ്. അതായത് കഴുത്തിൻ്റെ അളവിൻ്റെ 1/5-ൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ച് നമ്മൾ ഷോൾഡറിൻ്റെ ഈ ലൈനിൽ മാർക്ക് ചെയ്യണം. കഴുത്തിൻ്റെ ആ താഴേക്ക് നമ്മൾ കഴുത്തിൻ്റെ ചുറ്റളവിൻ്റെ 1/5 കൃത്യം മാർക്ക് ചെയ്യണം. അതായത് ഷോൾഡർ ലൈനിൽ 1/5-ൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ച് താഴേക്ക് കൃത്യം 1/5 മാർക്ക് ചെയ്യണം. അപ്പോൾ അത് 3 ഇഞ്ച്, ഇവിടെ 2.75 ഇഞ്ച്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ എടുക്കുന്നത് 1.75 ഇഞ്ച്.
ഇതാണ് ബാക്കി കഴുത്ത്. ബാക്കി കഴുത്തിൻ്റെ എടുക്കുന്നത് നമ്മൾ 1.75 ഇഞ്ച്. ആ 1.75 ഇഞ്ച് എല്ലാത്തിനും 1.75 ഇഞ്ച് തന്നെ എടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ കണക്കെന്ന് പറയുന്നത് കഴുത്തിൻ്റെ 1/12. അപ്പോൾ ഇനി നമുക്ക് ഇത് സ്ക്വയർ ആക്കിയതിന് ശേഷം ഞാനതിനെ ഷേപ്പ് ചെയ്യാം. ഇനി അതിനെ നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്യാം. സ്കെയില് കറക്റ്റായിട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റൗണ്ടിൽ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് ഫ്ലാറ്റ് കോളറിൻ്റെ ഇൻസൈഡ്, അതായത് കഴുത്തിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമ്മൾ ചെയ്യുന്ന ഇതിന് 1 ഇഞ്ച് ഇതിന് നമ്മൾ വീതി മാർക്ക് ചെയ്യാം. 1 ഇഞ്ച് വീതി എല്ലായിടത്തും മാർക്ക് ചെയ്യാം. എല്ലായിടത്തും നമ്മൾ 1 ഇഞ്ച് വീതി മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ആ ഷേപ്പ് കിട്ടുന്ന ആ രീതിക്കനുസരിച്ച് നമ്മൾ സ്കെയിൽ വെച്ചിങ്ങനെ ഷേപ്പ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു അര ഇഞ്ച് നമ്മളിത് അപ്പം ഡബിൾ സൈഡാണ്. അപ്പോൾ ഇത് അര ഇഞ്ച് നമ്മളിങ്ങനെ ഗ്യാപ്പ് കൊടുക്കുക. ഈ അര ഇഞ്ച് എന്നുള്ളത് നമ്മൾ കഴുത്തിൻ്റെ ഫ്രണ്ടിൽ ചെയ്യുന്ന പടിയുടെയോ അല്ലെങ്കിൽ അതിൻ്റെ ഡിസൈൻ്റെ അനുസരിച്ച് അര ഇഞ്ചോ അതിൽ കൂടുതലോ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ അര ഇഞ്ച് നമ്മളിങ്ങനെ ഗ്യാപ്പ് കൊടുക്കുക. ഇത് വിടുത്തുമ്പോൾ അതിന് മുക്കാൽ ഇഞ്ചാവും, സോറി 1 ഇഞ്ചാവും. അതിനുശേഷം നമ്മളിങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇൻസൈഡ്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫ്ലാറ്റ് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് സ്പ്രേ ആണെങ്കിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ സ്പ്രേ തുണിയിലിങ്ങനെ നമ്മൾ ഒട്ടിക്കണം. അങ്ങനെ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് സാധാരണ നമ്മൾ അടിക്കുന്ന പോലെ ഇതിൻ്റെ ഇൻസൈഡിലൂടെ ഇങ്ങനെ അടിച്ച് നമ്മൾ മറിച്ചെടുക്കണം. മറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അടിയിലൊരു പീസ് വെച്ച് നമ്മൾ അടിച്ച് മറിക്കൂലോ. അടിച്ച് മറിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഞാൻ പറയാം. അതെങ്ങനെയാണ് അടിച്ചെടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിങ്ങനെ ഒട്ടിച്ച് തുണിയിൽ നമ്മളിങ്ങനെ ഒട്ടിച്ചെടുക്കണം. ഇങ്ങനെ രണ്ട് അടിയിലൊരു നിര വെച്ച് ഇങ്ങനെ അടിച്ച് നമ്മൾ മറിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൃത്യ അരികിലൂടെ നമ്മളിങ്ങനെ പേനയ്ക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യണം. അതായത് ഇത് ഒട്ടിച്ച പീസല്ല, നമ്മൾ അടിച്ചു മറിച്ചെടുത്തതിന് ശേഷം ഈ സ്പ്രേയുടെ അരികിലൂടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. അതിനുശേഷം കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പ് വെച്ച് വേണം നമ്മൾ ആ പീസ് മുറിച്ചെടുക്കാനായിട്ട്. അടിയിൽ വെച്ച് അടിച്ച് മറിച്ചെടുക്കുന്ന പീസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പോൾ സ്പ്രേയുടെ ഈ ഭാഗത്ത് കാലിഞ്ചും പോയിന്റും തുമ്പിങ്ങനെ നമ്മളിങ്ങനെ ഈ പേനയ്ക്ക് ഇതിങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്ക് സെൻറ്റർ മാർക്ക് ചെയ്തു, ഷോൾഡർ മാർക്ക് ചെയ്ത് നമ്മൾ കഴുത്ത് പിടിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ അടിച്ചു മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ കഴുത്ത് പിടിപ്പിക്കണം. അപ്പോൾ കഴുത്ത് പിടിപ്പിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്നാ വെച്ചാൽ, ഇത് സാധാരണ അടിച്ച് മറിക്കുന്ന ഫ്ലാറ്റ് കോളർ അടിച്ചു മറിക്കുന്ന രീതിയിൽ തന്നെ അടിച്ചു മറിച്ചാൽ മതി. ഇനി കഴുത്ത് പിടിപ്പിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ കഴുത്ത് നമ്മൾ ടോപ്പിൻ്റെ കഴുത്താണെന്ന് വയ്ക്കുക. ഇത് ഷോൾഡർ ലൈനാണ്. അവിടെ നമ്മൾ മാർക്ക് ചെയ്ത പോലെ 5-1 നിന്ന് കാലിഞ്ച് കുറച്ച് താഴേക്ക് 5-1 നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇവിടെ അര ഇഞ്ച് നമ്മൾ മാറ്റിയിട്ടാണ് ഇവിടെ അര ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ആ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടെടുത്ത് അവിടെ നമ്മൾ വരച്ചു. അതിനുശേഷം നമ്മൾ ഇത് എന്ത് ചെയ്യണമെന്നറിയോ, ഇതിവിടെ ഇങ്ങനെ നമ്മൾ കറക്റ്റ് ഷോൾഡർ ലൈനിൻ്റെ ഇവിടെ ആ മാർക്കിൽ കറക്റ്റ് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ അര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് നമ്മളിങ്ങനെ ഷേപ്പ് വരയ്ക്കുക.
അപ്പോൾ ഇതാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ള നെക്ക്, കഴുത്ത് കട്ട് ചെയ്യാനുള്ള കഴുത്ത് ഇതാണ്. പക്ഷെ നമ്മളത് കട്ട് ചെയ്യാതെ എന്ത് ചെയ്യണമെന്നറിയോ? ഇതാണ് കട്ട് ചെയ്യേണ്ട കഴുത്ത്. പക്ഷെ ഇത് നമ്മൾ ഇതിൽ കട്ട് ചെയ്യാതെ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ, ഇതിന് ഈ ഫ്ലാറ്റ് കോളർ നമ്മൾ 1 ഇഞ്ച് വീതിയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? കാലിഞ്ചും പോയിന്റും നമുക്ക് തയ്യൽ തുമ്പായിട്ട് നമ്മൾ വെച്ചിട്ട് അര ഇഞ്ച്, ഇതാണ് 1 ഇഞ്ച് വീതി. അപ്പോൾ ഇതിൽ അര ഇഞ്ചും പോയിന്റും വീതിക്ക് നമ്മൾ മാർക്ക് ചെയ്യുക. കാലിഞ്ചും പോയിന്റും വീതി നമുക്ക് തയ്യൽ തുമ്പായിട്ട് വേണം. അപ്പോൾ ഇവിടെ അര ഇഞ്ച് പോയിന്റ് വീതിക്ക് മാർക്ക് ചെയ്യുക. ഈ അര ഇഞ്ചിനും പോയിന്റ് വീതിക്ക് നമ്മൾ മാർക്ക് ചെയ്യുന്ന ആ ലൈനിൽ നമ്മൾ കട്ട് ചെയ്യണം. ഇത് കാലിഞ്ച് പോയിന്റ് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്തേക്കണതാണ്. അപ്പോൾ കഴുത്ത് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് മൊത്തം 1 ഇഞ്ച് വീതിയാണ്. ഇതിൻ്റെ ഒരു ഇഞ്ച് വീതിയാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അടിച്ച് മറിച്ചെടുത്തേക്കുവാണ്. അടിച്ച് മറിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മൾ കാലിഞ്ചും പോയിന്റും വീതി ഇവിടെ തയ്യൽ തുമ്പിന് വേണ്ടി നമ്മൾ വെച്ച് അര ഇഞ്ചും പോയിന്റും വീതിക്ക് നമ്മളിത് കട്ട് ചെയ്ത് വേണം. ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ തയ്യൽ തുമ്പ് ഇങ്ങനെ പിടിപ്പിക്കുമ്പോൾ കറക്റ്റ് അളവായിരിക്കും, ആണോ? അപ്പോൾ ഈ അളവിൽ നമ്മൾ കറക്റ്റ് ഇങ്ങനെ വെച്ച് ഈ അടിച്ചു മറിച്ചേക്കണതിന് കാലിഞ്ചും പോയിന് തയ്യൽ തുമ്പുണ്ട്. ഇത് കാലിഞ്ചും പോയിന് തയ്യൽ തുമ്പാണ്. അപ്പോൾ ആ തയ്യൽ തുമ്പിൽ നമ്മൾ ഇതിങ്ങനെ വെച്ച് അങ്ങ് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്ക് ഇങ്ങനെയാണ് ജോയിൻ്റ് ചെയ്യുന്നത്. അപ്പോൾ നെക്ക് കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഫ്ലാറ്റ് നെക്ക് കട്ട് ചെയ്ത് ഞാൻ തയ്ച്ചത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഇതാദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.